ഗീതാ ഗോവിന്ദം സീരിയലിന്റെ ഇന്നത്തെ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അവർണികയെ കാണാനായിട്ട് ഗീതു അകത്തേക്ക് ചെല്ലാണ് ചെയ്യുന്നത്. അവർണിക സങ്കടത്തിലിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ആ കുഞ്ഞായിരുന്നു ഒരു പ്രതീക്ഷ, കുഞ്ഞും പോയി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, വിഷമിക്കേണ്ട, എല്ലാം നീ കരഞ്ഞു തന്നെ തീർത്തോ, കരയാനുള്ളതൊക്കെ കരഞ്ഞ് തന്നെ തീർത്തോ, ഉള്ളിലിങ്ങനെ വെക്കുമ്പോഴാണ് പ്രശ്നം, നീ കരഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗീതു ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ ഗീതു. ശേഷം അവർണിക പറയുന്നുണ്ട്, കിഷോർ വന്നോ എന്നിങ്ങനെ അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അറിയിച്ചിട്ടുണ്ട്, ഉടനെ വരുമായിരിക്കും എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ അവർണിക പറയുന്നുണ്ട്, ഇത്രയും നാൾ അച്ഛന്റെ അടുത്ത് എല്ലാം മറച്ചു വെച്ചു, ഇനി എല്ലാ കാര്യങ്ങളും അച്ഛനെ അറിയിക്കണം ഗീതു, ഇനി അത് പറയാതിരുന്നാൽ ശരിയാവില്ല, ഇത്രയും നാളത്തെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു, ഞാൻ മുമ്പായിരുന്നെങ്കിൽ കിഷോറിനെ കാണുന്നതിന് മുമ്പായിരുന്നെങ്കിൽ അച്ഛനടുത്ത് ഒരു കാര്യം പോലും മറച്ചു വെക്കില്ലായിരുന്നു, എനിക്ക് ആ പഴയ അവർണികയാകണം, എനിക്ക് എന്നെ അതിനെ സഹായിക്കണം ഗീതു എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവർണിക റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ ഗീതുവിന്റെ അടുത്ത്. ഗീതു അപ്പോൾ അച്ഛന്റെ അടുത്ത് എല്ലാം ഞാൻ പറഞ്ഞോളാം, എല്ലാം ഞാൻ നോക്കിക്കോളാം, എല്ലാം ശരിയാക്കിക്കോളാം എന്ന് വാക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം ഗോവിന്ദും അജാസും പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ അവർണികയുടെ അച്ഛൻ വരികയാണ് കേട്ടോ. സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് വരികയാണ്. എന്തു പറ്റിയതാണ് പെട്ടെന്ന്, ആ സമയത്ത് അവിടെ കിഷോർ ഉണ്ടായിരുന്നില്ലേ, എന്താണ് സംഭവിച്ചത്, കുഞ്ഞ് പോയി എന്നുള്ള കാര്യമൊക്കെ അറിയിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സങ്കടത്തിൽ പറയുന്നുണ്ട്, എല്ലാം കൊണ്ടും ഞാൻ വല്ലാത്ത അവസ്ഥയിലാണ്, ബിസിനസ്സും പൊളിഞ്ഞു, ഇപ്പോൾ മോളുടെ ജീവിതം ഇങ്ങനെയായി, എനിക്ക് മൊത്തത്തിൽ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കിഷോറിനെ വിളിച്ചിട്ട് കിട്ടിയില്ല, അവനെന്താ ഇവിടെ വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ശേഷം ഗീതു പുറത്തിറങ്ങി വരുമ്പോൾ ഡോക്ടറെ കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടർ ഗീതുവിന്റെ അടുത്ത് അവർണിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുഞ്ഞിന്റെ അബോഷന്റെ കാര്യങ്ങൾക്ക് വേണ്ടി സൈൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഞാൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം ഗീതുവിന്റെ ഫോണിൽ കോൾ വരികയാണ് ചെയ്യുന്നത്. രേഖ വിളിക്കുകയായിരിക്കും കേട്ടോ. കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, ഗീതു ഇല്ലാണ്ട് ശരിയാവുന്നില്ല. അപ്പോൾ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടനെ എത്രയും പെട്ടെന്ന് വിടാമെന്ന് പറയുമ്പോൾ കണ്ണേട്ടൻ വന്നാലും ശരിയാവില്ല, കുഞ്ഞാണെങ്കിൽ പാല് വേണമെന്ന് പറഞ്ഞ് വാശിയാണ്, കുപ്പിയിൽ കൊടുത്താലവൻ കുടിക്കില്ലല്ലോ, ഗീതു തന്നെ വന്നാലേ ശരിയാവുള്ളൂ എന്ന് പറയാണ് കേട്ടോ. പ്രിയയാണെങ്കിൽ അവിടെ കുഞ്ഞ് കരയുന്നത് കാണുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗീതു ആ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വന്നോളാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് രേഖയെടുത്ത് പറയുന്നുണ്ട്, ഇവിടെ പക്ഷേ അവർണികയുടെ അടുത്ത് ഒരു ലേഡി ആരെങ്കിലും വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ രേഖ പറയാണ്, ഞാനും കാഞ്ചനയും കൂടി വരാം അങ്ങോട്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗീതു അങ്ങനെ ഫോൺ വെച്ചിട്ട് ഡോക്ടറെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എന്താണ് തിരക്കൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഗീതു പറയാണ് കേട്ടോ, ഇല്ല ഡോക്ടറെ, കുറച്ച് അത്യാവശ്യമുണ്ട്, അവിടെ കുഞ്ഞാകെ ബഹളമാണ്, അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് പോകണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ എന്തോ സംസാരിക്കാനായിട്ട് വന്നതായിരുന്നു, പക്ഷേ ഡോക്ടർക്ക് അത് പറയാൻ സാധിച്ചില്ല കേട്ടോ. ഗീതു അങ്ങനെ അവിടുന്ന് നേരെ ഗോവിന്ദന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ അവർണികയുടെ അച്ഛനിരുന്ന് കരയുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ കരയുന്നത് കാണുമ്പോൾ ഗീതു ഗോവിന്ദന്റെ അടുത്ത് ചോദിക്കും കേട്ടോ, ഒന്നും പറഞ്ഞില്ലേ, എല്ലാം പറയണമെന്നാണ് അവർണിക പറഞ്ഞത്, അച്ഛന്റെ അടുത്ത് എല്ലാം പറയുന്നതാണ് നല്ലത്, ഇനിയും പറയാതിരിക്കുന്നത് ശരിയല്ല കണ്ണേട്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു പിന്നെ ഈ കാര്യം കൂടി പറയാണ് കേട്ടോ. രേഖ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഞ്ഞവിടെ ഭയങ്കര ബഹളമാണ് കണ്ണേട്ട, ഞാൻ അത്യാവശ്യമായിട്ട് പോയാൽ മതിയാവും.
ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അജാസ് പറയുന്നുണ്ട് അവർണികയുടെ അടുത്ത് ഏതെങ്കിലും ഒരു ലേഡി വേണ്ടേ എന്ന് പറയുമ്പോൾ ഗീതു പറയാണ് അതെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്, രേഖ ചേച്ചിയും കാഞ്ചനയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഗീതു അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം അച്ഛൻ ഇങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കിഷോറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ്റെ അടുത്ത് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനെ എങ്ങനെയാണത് പറയുക, എങ്ങനെ തുടങ്ങണം, എന്താ ഇപ്പോൾ പറയാമെന്ന് പറഞ്ഞാൽ ആകെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കാണിക്കുന്നത് രാധികാമ്മയും വരുണും കൂടി ഇങ്ങനെ സംസാരിക്കുന്നതായിരിക്കും. അവരിങ്ങനെ പറയാണ് കേട്ടോ, അനാർക്കലിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇന്നലെ ആ വീഡിയോ അയച്ചതിന് ശേഷം ഇതാണ് അവസ്ഥ, വിളിച്ചിട്ട് കിട്ടുന്നേയില്ല എന്നൊക്കെ ഇങ്ങനെ വരുൺ ഇങ്ങനെ ഓരോന്ന് പറയാണ് കേട്ടോ. ആ സമയമായിരിക്കും നമ്മുടെ വിജയലക്ഷ്മി അമ്മ വന്ന് ഇറങ്ങുന്നത് കേട്ടോ. എന്നിട്ട് വിജയലക്ഷ്മി അമ്മേനെ കണ്ടതും ഇവർ രണ്ടാളും നേരെ അങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്യുന്നത്. ഇങ്ങോട്ട് വരാൻ ആരാ നിൻ്റെ അടുത്ത് പറഞ്ഞത്, എന്തിനാണ് ഇങ്ങോട്ട് കയറുന്നത്, ഇവിടെ കയറിപ്പോയത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിടിച്ചു നിർത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. വിജയലക്ഷ്മി അമ്മേനെ കണ്ട ഉടനെ രഞ്ജു ഓടി വരികയാണ്. എന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമ്മുടെ രാധികാമ്മേനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇങ്ങനെ കയറ്റിയില്ലെങ്കിൽ എല്ലാ കാര്യവും എനിക്ക് പറയേണ്ടി വരും, ഞാനും സാക്ഷിയാണ് എന്നൊക്കെ ഇങ്ങനെ രഞ്ജുവും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ കാരണം ഇനിയൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞാനിവിടുന്ന് പോയേക്കാം എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ ഗീത് വരുന്നത് കേട്ടോ. അങ്ങനെ ഗീത് വന്ന ഉടനെ വിജയലക്ഷ്മി അമ്മേനെ കാണുമ്പോൾ സന്തോഷമാവാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ ആകെ ക്ഷീണിച്ചല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മ പറയുകയാണ്, നീ അങ്ങനെയൊന്നുമല്ല, നീ ആകെ തുടുത്ത് സുന്ദരി ആയിട്ടുണ്ടല്ലോ, എന്താ ഇതിൻ്റെ രഹസ്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും പറയുമ്പോൾ നമ്മുടെ രാധികാമ്മയ്ക്ക് സൂഹിക്കണില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗീതു പറയും, അമ്മ എന്താ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്ന, അകത്ത് കയറാത്തതെന്ന് പറയുമ്പോൾ രഞ്ജു പറയും കേട്ടോ, രാധികാമ്മ അകത്ത് കയറാൻ സമ്മതിക്കാഞ്ഞിട്ടാണെന്ന്. അപ്പോൾ ഗീത ഉടനെ തുടങ്ങും, ആഹാ അങ്ങനെ ചെയ്തോ, എന്നാൽ പിന്നെ അത് ഉള്ളിൽ കയറ്റാതിരിക്കണം, എനിക്കൊന്ന് കാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ ഗീതു. അപ്പോൾ രാധികാമ്മ പറയും, ഇതിൻ്റെ അകത്തോട്ട് കയറി എന്നെ രണ്ടിൻ്റെയും കാല് തല്ലി ഓടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗീതു അതൊക്കെ ഒരു തമാശ രൂപത്തിൽ എടുത്തിട്ട് ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ ഗോവിന്ദേട്ടനെ അറിയിക്കുന്നു നമ്മുടെ വരുണും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നീ ഒരു വീഡിയോ തന്നെ എടുക്ക്, ഞാനെന്താ ഇപ്പോൾ പറയാമെന്നും പറഞ്ഞിട്ട് ഹലോ, ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ് കേട്ടോ ഗീതോ, ഗോവിന്ദനെ കാണിക്കുന്നുള്ള രീതിക്ക് തന്നെ പറയുകയാണ്, ഞാൻ വിജയലക്ഷ്മി അമ്മയെ അകത്തേട്ട് കയറ്റുകയാണ്, ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും വേണമെങ്കിൽ എന്നെ വീട്ടിൽ കൊണ്ടാക്കിക്കോ എന്നിങ്ങനെ രീതിക്ക് ഇങ്ങനെ ഗീതു ആക്ട് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം നമ്മുടെ രാധികാമ്മ പറയുന്നുണ്ട്, ഓ നിനക്ക് ഗോവിന്ദൻ ഇവിടെ നിന്നെ ആവശ്യമുണ്ടെന്നുള്ള അഹങ്കാരമാണ് നിനക്ക് എന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗീതു ഒന്ന് മാറ് ഒന്ന് മാറ് എന്ന് പറഞ്ഞ് വിജയലക്ഷ്മി അമ്മേനെ അകത്തേട്ട് കയറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രിയയും കുഞ്ഞിനെയൊക്കെ കാണിക്കാനായിട്ട് അകത്തോട്ട് കയറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രാധികാമ്മ ദേഷ്യം പിടിച്ചിട്ടിരിക്കുകയാണ്, ഇവരെ അകത്തോട്ട് കയറ്റിയല്ലോ, അത് സഹിക്കുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ രാധികാമ്മ ദേഷ്യം പിടിച്ചിങ്ങനെ നിൽക്കുന്ന മുഖത്തോടു കൂടിയാണ് ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.